കഴിഞ്ഞ വർഷത്തെ ഏപ്രിൽ മെയ് മാസം ഓർമ്മയുണ്ടോ? ഇതുപോലൊരു ചൂട് ഓർക്കാനേ വയ്യല്ലേ? ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷങ്ങളിലൊന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കാലാവസ്ഥാ ദുരന്തങ്ങളുടെ റെക്കോർഡ് വർഷം എന്നാണ് ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വിശേഷിപ്പിച്ചത്. സൗദി അറേബ്യയിലെ ഹജ്ജ് തീർത്ഥാടന മാസത്തിൽ അറേബ്യയിലെ താപനില അൻപത്തൊന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസായി ഉയരുകയും തുടർന്ന് ആയിരത്തി മുന്നൂറിലധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ കേരളത്തിൽ ദുരന്തം വിതച്ച വലിയൊരു അപകടമായിരുന്നു വയനാട് മണ്ണിടിച്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വയനാട്ടിലുണ്ടായ അതിതീവ്ര മഴയും മണ്ണിടിച്ചിലും വലിയ നാശനഷ്ടങ്ങൾക്കും ജീവഹാനിക്കും ഇടയാക്കി. കാലാവസ്ഥാ മാറ്റം കാരണം പത്ത് ശതമാനം അധികം മഴ അപകടം നടന്ന മേഖലയിൽ ലഭിച്ചതായിരുന്നു മണ്ണിടിച്ചിലിന് കാരണമായതെന്ന് പഠനങ്ങൾ പറയുന്നു. ഇനിയും തീർന്നില്ല. കാനഡ, ജർമ്മനി എന്നിവിടങ്ങളിലുണ്ടായ കാട്ടുതീ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നിവിടങ്ങളിലെ വെള്ളപ്പൊക്കം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അമേരിക്കയിൽ വീശിയടിച്ച ഹെലൻ ചുഴലിക്കാറ്റ്, ഫ്ലോറിഡയിലുണ്ടായ മിൽട്ടൺ ചുഴലിക്കാറ്റ്, ചൈനയിലെ വെള്ളപ്പൊക്കം, ചരിത്രത്തിൽ ആദ്യമായി ആമസോൺ നദിയിലെ ജലനിരപ്പ് കുറഞ്ഞത്, ആമസോൺ നദിയുടെ പ്രധാന പോഷക നദികൾ വറ്റിപ്പോയത് ആദ്യമായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വരണ്ട പ്രദേശങ്ങളിലൊന്നായ സഹാറ മരുഭൂമിയിലുണ്ടായ വെള്ളപ്പൊക്കം തുടങ്ങിയ സംഭവങ്ങളൊക്കെയും വിരൽ ചൂണ്ടുന്നത് കാലാവസ്ഥയിലുണ്ടായ അതിഭീകരമായ വ്യതിയാനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും മോശമല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒമ്പത് വരെയുള്ള കാലയളവിൽ ഓരോ വർഷവും ചൂട് കൂടാനുള്ള സാധ്യത എൺപത് ശതമാനമുണ്ടെന്ന് ലോക കാലാവസ്ഥാ സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തിലുണ്ടാക്കുന്ന അതിഭീകര പ്രശ്നങ്ങൾക്ക് പിന്നാലെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. വിവിധ രാജ്യങ്ങൾ അംഗീകരിച്ച one point five degree Celsius എന്ന ശരാശരി ആഗോള താപന നിലയും കടന്ന് ഭൂമിയുടെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കാൻ ഇനി വെറും മൂന്ന് വർഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നത്. ആഗോള താപനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ലോകത്തിലെ അറുപത് പ്രമുഖ കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിലാണിത് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ നിർണായക സൂചനകളുടെ ഒരു അപ്ഡേറ്റ് ആണ് ഈ റിപ്പോർട്ട്. ഇത് എർത്ത് സിസ്റ്റം സയൻസ് ഡാറ്റ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ United Nations Framework Convention on Climate ചേഞ്ചിന്റെ കീഴിൽ ഏകദേശം ഇരുന്നൂറ് രാജ്യങ്ങൾ ഒപ്പുവെച്ച് പാരീസ് ഉടമ്പടി നിർമ്മിച്ചിരുന്നു. പാരീസ് ഉടമ്പടിയിൽ ആഗോള താപന നില രണ്ട് ഡിഗ്രി സെൽഷ്യസായി വർദ്ധിക്കാതെ സൂക്ഷിക്കാനും ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ നിലനിർത്താനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത് ലോകത്തിലെ കാർബൺ ബജറ്റ് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യൻ തകർക്കുമെന്നും പിന്നീട് ഭൂമിയുടെ ചൂട് നിയന്ത്രിക്കുക എന്നത് പ്രയാസമായിരിക്കുമെന്നുമാണ്. അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളാൻ കഴിയുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവിൽ വെച്ചിട്ടുള്ള കർശനമായ പരിധിയാണ് കാർബൺ ബജറ്റ്. കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കാർബൺ ബജറ്റിനുള്ളിൽ തുടരുന്നത് ഭൂമി അതിര് കടന്ന് ചൂടാകുന്നത് തടയാൻ മനുഷ്യരാശിക്ക് അവസരം നൽകും.
എന്നാൽ രണ്ടു വർഷം കൊണ്ട് കാർബൺ ബജറ്റിൽ പറഞ്ഞിട്ടുള്ള അളവിനേക്കാൾ കൂടുതൽ കാർബൺ ഡയോക്സൈഡ് പുറത്തെത്തുന്നതോടെ ആ സാധ്യത അവസാനിക്കുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ മുന്നറിയിപ്പ്. ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷമാണ് മനുഷ്യരുടെ പ്രവർത്തന ഫലമായി കൂടുതൽ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ എത്താൻ തുടങ്ങിയത്. നിലവിൽ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്ന രാജ്യങ്ങളിൽ ഒന്നാമത് ചൈനയാണ്, രണ്ടാമത് യു എസും മൂന്നാമത് ഇന്ത്യയുമാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്നത് ലോകത്തിൽ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. ഇന്ത്യയുടെ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടിയും ചൈനയുടേത് നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് കോടിയുമാണ്. എന്നാൽ വെറും മുപ്പത്തിനാല് കോടി ജനങ്ങൾ മാത്രമുള്ള അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നത് ലോകരാജ്യങ്ങൾ ആകെ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡിന്റെ ആറ് ശതമാനമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ തുടർഭരണത്തിൽ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതലായി. പാരീസ് ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റം, ഒബാമ ഭരണകാലത്ത് നടപ്പിലാക്കിയ പരിസ്ഥിതി നിയന്ത്രണങ്ങൾ പിൻവലിക്കൽ ഉൾപ്പെടെ പൊതുവെ പരിസ്ഥിതിക്ക് ആഘാതം വരുത്തുന്ന തരത്തിലുള്ള നയങ്ങളായിരുന്നു ട്രംപ് സ്വീകരിച്ചത്. പരിസ്ഥിതി നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുക എന്നതായിരുന്നു ട്രംപിന്റെ നയം. ഫോസിൽ ഇന്ധനത്തിന്റെ ഉൽപാദനം ട്രംപ് പ്രോത്സാഹിപ്പിച്ചു. ഈ നയങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ കാർബൺ ഡയോക്സൈഡ് ഉദ്വമനത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തി. രാജ്യങ്ങൾ കൽക്കരി, എണ്ണ, വാതകം എന്നിവ കത്തിക്കുന്നതും വനങ്ങൾ വെട്ടിമാറ്റുന്നതും തുടരുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്ന അന്താരാഷ്ട്ര ലക്ഷ്യം അപകടത്തിലാക്കിയിരിക്കുകയാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. കാര്യങ്ങളെല്ലാം തെറ്റായ ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന് ലീഡ് സർവകലാശാലയിലെ പ്രീസ്റ്റ്ലി സെന്റർ ഫോർ climate ഫ്യൂച്ചേഴ്സിന്റെ ഡയറക്ടറും പ്രധാന എഴുത്തുകാരനുമായ പ്രൊഫസർ പിയേഴ്സ് ഫോസ്റ്റർ പറഞ്ഞു. കൽക്കരി, വാതക ഉപയോഗം എന്നിവ വർദ്ധിച്ചതും ആഗോള താപനത്തിന്റെ വാർഷിക ശരാശരി ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരുന്നെന്ന് യു കെയിലെ ഇമ്പീരിയൽ കോളേജ് ലണ്ടനിലെ പ്രൊഫസർ ജോയേരി റോഗൽസ് പറഞ്ഞു. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ദുബായിൽ വെച്ച് നടന്ന ഇരുപത്തെട്ടാമത് ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനത്തിൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുമെന്ന് ലോകരാജ്യങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അതിനുള്ള നടപടികൾ ഒന്നുമുണ്ടായില്ല, അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദശകത്തെ മുൻ ദശകവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹരിതഗൃഹ പ്രഭാവം മൂലം ഭൂമിയുടെ താപനില ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചതായി ശാസ്ത്രജ്ഞർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സമുദ്രനിരപ്പ് ഇരട്ടിയായി വർദ്ധിച്ചതായും തങ്ങളുടെ പഠനത്തിൽ കണ്ടെത്തിയെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ആഗോള താപനം വൺ പോയിന്റ് ഫൈവ് ഡിഗ്രി സെൽഷ്യസിൽ കൂടുമ്പോൾ തീരങ്ങളിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ കഴിയാതായി തീരുമെന്നും വിനാശകരമായ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ആഗോള താപനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സമുദ്രങ്ങൾ ആഗിരണം ചെയ്യുന്നതിനാൽ ഹിമാനികൾ ഉരുകുകയും സമുദ്രനിരപ്പ് ഉയരുകയും ചെയ്യുന്നു. ഇതുമൂലം പല ചെറു ദ്വീപ് രാഷ്ട്രങ്ങളും ഒടുവിൽ അപ്രത്യക്ഷമായേക്കാം. അതിശക്തമായ ഹീറ്റ് വേവ്സ്, അതിതീവ്ര മഴ, വെള്ളപ്പൊക്കം, കടുത്ത വരൾച്ചയും ജലക്ഷാമവും, കാട്ടുതീ, കടൽ ജലനിരപ്പ് ഉയരുക, അന്തരീക്ഷത്തിലെ അധിക കാർബൺ ഡയോക്സൈഡ് സമുദ്രത്തിൽ ലയിക്കുന്നത് മൂലം സമുദ്രത്തിന്റെ അമ്ലത വർദ്ധിക്കുന്നത്, ആവാസ വ്യവസ്ഥയുടെ നാശം തുടങ്ങി മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയാകുന്ന ദുരന്തങ്ങളാണ് ആഗോളതാപനം മൂലം ഉണ്ടാകാൻ പോകുന്നത്.